തിരുവിതാംകൂറിന്റെ തലസ്ഥാനമായ പത്മനാഭപുരത്ത് വെച്ചിട്ടാണ് തിരുവിതാംകൂറിന്റെ കരസേന രൂപം കൊണ്ടത്. അപ്പൊ അതിലൊരു അംഗത്തിന് ഒരിക്കൽ ഒരു ഗണപതി വിഗ്രഹം കിട്ടി. അങ്ങനെ ആ കരസേനയിലെ അംഗങ്ങളും എല്ലാവരും കൂടെ ചേർന്ന് ആ ഗണപതി വിഗ്രഹം വെച്ച് ആരാധന തുടങ്ങി. പിന്നീട് അതൊരു ക്ഷേത്രമായിട്ട് മാറി. അതാണ് പഴവങ്ങാടി ക്ഷേത്രം. നമസ്കാരം, ആഹാ എന്ത് രുചി ഇന്ന് തിരുവനന്തപുരത്താണുള്ളത്. ഇന്നൊരു ഗംഭീര എപ്പിസോഡാണ്, കാത്തിരിക്കുക. തിരുവനന്തപുരം നഗരത്തിന്റെ ഒത്ത നടുക്കാണ് ഈ തകരപ്പറമ്പ് എന്ന് പറയുന്നത്. ഇവിടെ കിട്ടാത്ത സാധനങ്ങളില്ല. ഇവിടുത്തെ ഒരു ഊണിന്റെ കഥയാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ്. തകരപ്പറമ്പ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, പുളിശ്ശേരി മാമന്റെ കട, പുളിശ്ശേരി കട. അങ്ങോട്ടേക്ക് നമുക്ക് പോവാം. Come on. Thakaraparambu power house road fly over ഇറങ്ങുമ്പോഴാണ് നമ്മുടെ പുളിശ്ശേരി കട. ഇതാണ് പുളിശ്ശേരി കടയുടെ അടുക്കള. നമുക്കിതിലേക്ക് സാമ്പാറാണോ? ഓക്കെ. ആ ഇവനാണ് നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ താരം. പുളിശ്ശേരി കട എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, നല്ല പുളിശ്ശേരിയാണ് കേട്ടോ. ഇങ്ങനെ കണ്ടാ പോരാ, കൂടുതൽ കാണണം. കണ്ടോ നമ്മുടെ പുളിശ്ശേരി, നമ്മുടെ താരത്തിനെ കണ്ടല്ലോ. ഇവിടെ ഒരു കലം നിറച്ചുണ്ടാക്കി വെച്ചിരിക്കുക. അതേ കണ്ടോ, ഈ കലം നിറച്ച് പുളിശ്ശേരിയാണ്, ഈ കലം നിറച്ച് സാമ്പാർ. ഇപ്പൊ ഇതേ വിളമ്പി തുടങ്ങി. ഇവിടെ ഒരു 11 മണിയായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കാണ്. ഇതുണ്ടോ അവിയൽ ഇരിക്കുന്ന കണ്ടോ, അല്ല ഒന്നാം തരം അവിയല്.
ആ ക്യാബേജ് തോരൻ, ആ കപ്പ. തിരുവനന്തപുരത്തുകാർക്ക് കപ്പ ഇല്ലാതെ ഒരു പരിപാടിയില്ല കേട്ടോ. ഊണിന്റെ കൂടെ കപ്പ വേണം. നല്ല കപ്പ വെന്തുടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുക്കളയിൽ നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. നല്ല ചമ്മന്തി, വറുത്തമുളക്, പപ്പടം ഒക്കെ ഇട്ട് കുഴച്ച് പുളിശ്ശേരിയൊക്കെ ഒഴിച്ച് ഇത്തിരി സാമ്പാറൊക്കെ ഒഴിച്ച് എല്ലാം കൂടി നല്ലൊരു പിടി പിടിക്കണം ഇന്ന്. ഇന്നത്തെ ദിവസം പുളിഞ്ചിക്ക അച്ചാറാണ്. നമ്മളിവിടെ കയറി വന്നപ്പോ കണ്ടു ഇവിടെ സൈഡിലൊരു പുളിഞ്ചിക്ക അച്ചാറുണ്ട്. തൊട്ടേക്കാം അല്ലേ? ഊണിന്റെ കൂടെ സൂപ്പർ ആയിരിക്കും.
ഞങ്ങൾക്ക് തിങ്കളാഴ്ച ഇടുന്ന അവിയൽ, കേബേജ് തോരൻ, കിച്ചടി, അച്ചാർ.
തിങ്കളാഴ്ച അവിയല്. ആ ആ ആ അച്ചാർ.
അച്ചാറും മാറും.
ഓക്കെ,
അപ്പം ഇന്ന് പുളിഞ്ചിക്കല്ലേ, ഇന്ന് പുളിഞ്ചിക്കയാണ് അച്ചാർ.
അച്ചാർ.
ആ അച്ചാറും മാറും.
ഓക്കെ. ആ അച്ചാറ് മാറും. ആ ആ
അപ്പം അങ്ങനെ ഓരോ ദിവസം ഓരോ കറിയാണ് കൊടുക്കുന്നത്.
ആഹാ
അപ്പം നാളെ ഇനി ഉടച്ച് കറി, ഉടച്ച് കറി എന്ന് പറയും. മത്തനിട്ട ഉടച്ച് കറി.
ഓക്കെ. ആ ഉടച്ചു കറി.
തോരൻ ചിലപ്പം ഉടച്ച് കറി എന്ന് പറയും.
ആ ആ അതെ അതെ.
അത് പുഴുക്കെന്ന് പറയും നമ്മൾ കഞ്ഞി പുഴുക്ക്, ആ ടൈപ്പാണ്.
ആ ആ
നാളെ ഇനിയിപ്പോൾ ഏത് തോരൻ എന്ന് പറഞ്ഞാൽ ചിലപ്പം ക്യാരറ്റ് ആയിരിക്കും, പയറായിരിക്കും. നാളെ മാർക്കറ്റിൽ കിട്ടണം, അതനുസരിച്ചുള്ള തോരൻ, കിച്ചടി, അച്ചാറും ചിലപ്പം മാറും.
ശരി. ഓക്കെ. ആ ആ ആ ആ
അങ്ങനെ അപ്പോൾ ഇനി ബുധനാഴ്ച ഇരുന്നാകുമ്പോൾ തീയലാവും, പച്ച തീയലെന്ന് പറയും. മെയിൻ കറി, മെയിൻ കറിയാണ് ഇത്.
ഓക്കെ. ആ
ഇതാണ് മെയിൻ കറി. അവിയൽ, ഈ ഉടച്ച് കറി, ഇതൊക്കെയാണ് മെയിൻ കറി.
ആ ആ മെയിൻ കറി. ആ ഓക്കെ ഓക്കെ.
ബാക്കിയെല്ലാം അതിൻ്റെ സബ് വരുന്ന കറികളാണ്.
ആ ആ
അപ്പോൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ബുധനാഴ്ചയുടെ ഒന്നാകാൻ നേരത്ത് പച്ച തീയൽ കൊടുക്കും.
പച്ചത്തീയല്.
വ്യാഴാഴ്ചയുടെ ഒന്ന് വറുത്തരച്ച തീയൽ കൊടുക്കും.
ഓക്കെ.
തേങ്ങ മുളകിട്ട് വറുത്തരച്ച തീയൽ.
ആ ആ മുളകിട്ട് വറുത്തരച്ച്.
വെള്ളിയാഴ്ചയുടെ ഒന്ന് വീണ്ടും ചിലപ്പോൾ പുഴുക്ക അല്ലെങ്കിൽ അവിയല വയ്ക്കും.
ആ ഇത് ആളുകൾക്ക് അറിയാവോ അതോ വന്നു കയറാണ്?
ശനിയാഴ്ച ആളുകൾക്കറിയാം, ചില ചെവ്വയും വെള്ളിയും മാത്രമേ പുഴുക്ക് കഴിക്കാൻ വേണ്ടി മാത്രം വരണവരുണ്ട്, അങ്ങനെ വരണവരുമുണ്ട്.
അറിയാം. അത് ശരി.
ഓ
പുഴുക്ക് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി ആൾക്കാരെ കുറച്ചുകൂടി ഇനിയിപ്പോ എവിടെ ഇരുത്താനല്ലേ?
ഇനി വയ്ക്കാൻ ഒക്കില്ല. ഇതൊക്കെ 11:30 മണിയാകുമ്പോൾ നമുക്കെല്ലാം റെഡിയാവും.
അതെ, എല്ലാം റെഡിയാവും.
ഒരു 11 മണിയാകുമ്പോൾ ആൾക്കാർ ഊണ് കഴിക്കാൻ വരും.
ആ ആരാ ഈ മെനു ഒക്കെ പ്ലാൻ ചെയ്ത് ഫിക്സ് ചെയ്തത്?
ഏത്
അച്ഛനാണ്. ഓക്കെ.
അച്ഛനാണ് തുടങ്ങി വെച്ചത്.
ആഹാ.
അത് ഇപ്പോൾ ഏകദേശം 53 വർഷമായി. ഈ കട തുടങ്ങിയിട്ട് 53 വർഷമായി. ആ അന്ന് 1 രൂപ 50 പൈസ.
ഇപ്പൊ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ ഇപ്പൊ?
ഇപ്പം മാറ്റമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെറിയ ചെറിയ ഇവിടെ ഒന്ന് ഈ ഹാളിനകത്ത് ഒന്ന് ഇട്ട്. മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് സൈഡിൽ കടയുണ്ടായിരുന്നു.
ഓക്കെ. ആ ആ
അപ്പോൾ റോഡ് വൈഡിങ് വന്നപ്പോൾ കടയുടെ പകുതി അങ്ങ് പോയി.
ആ
കടയുടെ പകുതി പോയപ്പോൾ ഇപ്പോൾ ബാക്കിലോട്ടുള്ള വീട്ടിൽ കൂടെ ഞങ്ങൾ ഇവിടെ കൂടെ എക്സ്ചേഞ്ച് ചെയ്തു.
ഓക്കെ. ആ
അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്തു. 1 രൂപ 50 പൈസയായിരുന്നു സ്റ്റാർട്ടിങ് ഇവിടെ ഊണ്. 15 പൈസയായിരുന്നു ദോശ, കാപ്പി വെള്ളം. അങ്ങനെയാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരുന്നത്. 1.5 രൂപയ്ക്ക് കൊടുത്ത ഹോട്ടലാണ്. അന്ന് ഇതെന്ന് പറയില്ല, പാർസലെന്ന് പറയില്ല, പകർച്ച. ടിഫിൻ സെറ്റൊക്കെ കൊണ്ടുവന്ന് പകർച്ച എന്നാണ് പറയുന്നത്.
ആ ആ ഓക്കെ. ആ
വീടുകളിൽ നിന്ന് പാർസൽ വാങ്ങിക്കാൻ പറ്റുന്നൊരു ഇപ്പോഴല്ലേ ഇതൊക്കെ പാർസലൊക്കെ ആയത്.
ആ ആ പകർച്ച.
അന്നൊരു പകർച്ച തരൂ എന്നാണ് പറയുന്നത്. ആ പകർച്ച എന്നാണ് പറയുന്നത്. അത് ശമ്പളങ്ങളെ കൊണ്ടുവന്ന് പാത്രങ്ങളിൽ നമ്മൾ പകർത്ത് കൊടുക്കുന്നത്.
ശരി. ആ അപ്പൊ ചേട്ടന് എത്ര വയസ്സുണ്ട്?
ആർക്ക് എനിക്ക് കട തുടങ്ങിയപ്പോൾ 7 വയസ്സ്.
അതായത് ചേച്ചിയാ 7 വയസ്സ്.
ഓ പിന്നെ കാണാത്തത് 7 വയസ്സ് മുതലേ എൻ്റെ പുറകെ തന്നെ.
ഇത് കണ്ടിട്ടുണ്ട് ഇത് കൂടെ ഒന്ന്. അല്ല, 1.5 രൂപയ്ക്ക്
7 വയസ്സ് മുതൽ ഹോട്ടൽ ഫീൽഡ് തന്നെ. വിദ്യാഭ്യാസം SLC വരെ പോയി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കടയിലോട്ട് കയറി, കടയിൽ തന്നെ.
കടയിലോട്ട് കയറി.
ഓ.
പുളിശ്ശേരിയാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് നമുക്ക് വേണ്ടത്. എന്തൊക്കെ ചേർത്താണ് പുളിശ്ശേരി ഉണ്ടാക്കുന്നത്? ഒരു കാര്യം ചോദിക്കട്ടെ, പറഞ്ഞല്ലോ എല്ലാ ദിവസവും കറി മാറും, പുളിശ്ശേരിയുടെ രീതി മാറുമോ എവറി ഡേ? അല്ല,
പുളിശ്ശേരി സീസൺ അനുസരിച്ച് മാറും. മാങ്ങ സീസൺ വരുമ്പോൾ മാമ്പഴ പുളിശ്ശേരി കൊടുക്കും.
സീസൺ അനുസരിച്ച് മാറും. ആ ഓക്കെ. ആ ആ പുളിശ്ശേരി.
ഏത്തമ്പഴം കിട്ടുമ്പോൾ ഏത്തമ്പഴം വെച്ച് ഉടച്ച് കൊടുക്കും. ഇതെല്ലാം മിക്സിങ് അരപ്പാണ്.
ആ, ഇന്നെന്താണ്?
ഇന്ന് വെള്ളരിക്കയാണ്, ഇന്ന് പഴുത്ത വെള്ളരിക്കയാണ്. ഞങ്ങൾ പുളിശ്ശേരിക്ക് പഴുത്ത വെള്ളരിക്കയാണ് വാങ്ങിക്കുന്നത്.
പഴുത്ത വെള്ളരിക്ക.
നല്ല പഴുത്ത പൈനാപ്പിളുണ്ട്, പഴുത്ത വെള്ളരിക്കയും പൈനാപ്പിളും കൂടെ മിക്സ് ചെയ്ത് വേവിച്ച് അരപ്പിട്ട് വേവിച്ച് ഗ്രൈൻഡറിലിട്ട് അരച്ച് അതിന് ശേഷം തൈര് കടഞ്ഞൊഴിച്ച് ഉപ്പും ഇട്ട് മിക്സ് ചെയ്തെടുക്കണേ.
ഓ, പൈനാപ്പിൾ ഇല്ല? ഹായ്. ആ ആ ആ
അങ്ങനെയാണ് പുളിശ്ശേരി ഇവിടെ നമ്മളിവിടെ ഉണ്ടാക്കുന്നത്.
ഓക്കെ, ശരി ശരി.
മാമ്പഴ പുളിശ്ശേരി ആകുമ്പം ചിലപ്പം ഈ മാമ്പഴം ഇപ്പം കിട്ടുന്നില്ല.
ആ ആ
മാമ്പഴം ആവാൻ നേരത്തെ ഈ ഒഴിച്ചുകൂട്ടാൻ മാങ്ങയുണ്ട്, അതൊന്നും ഇപ്പോൾ മാർക്കറ്റിൽ ഇല്ല.
ആ അതെ.
മുമ്പെന്ന് പറഞ്ഞാൽ ഒഴിച്ചുകൂട്ടാൻ മാങ്ങയൊക്കെ എടുത്ത് ഞങ്ങൾ നല്ലവണ്ണം ഞവിടി, ആ ഒഴിച്ചുകൂട്ടാൻ മാങ്ങ പറഞ്ഞാൽ ചെറിയ പഴുത്ത മാങ്ങ, അതൊന്നും ഇപ്പോൾ ഇല്ല, മാർക്കറ്റിൽ ഇല്ല.
ആ, ഒഴിച്ചുകൂട്ട മാങ്ങ നമ്മൾ പറയുന്ന പഴം മാങ്ങയല്ലേ? ആ, പഴുത്ത മാങ്ങ. അതെ അതെ അതെ. ആ
ഇപ്പം മാമ്പഴം സീസൺ എന്ന് പറഞ്ഞാൽ നല്ല മാങ്ങ കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വയ്ക്കൂ.
ആ
അതിനെ നല്ലവണ്ണം പിഴിഞ്ഞ് അരച്ച് വേവിച്ച് അരപ്പിട്ട് വേവിച്ച് അതിന് ശേഷം തൈരും കളഞ്ഞാണ് ഞങ്ങൾ മിക്സ് ചെയ്യണം പുളിശ്ശേരി ഉണ്ടാക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ ഓ,
അങ്ങനെയാണ് പുളിശ്ശേരി ഇവിടെ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ കടയുടെ പേരെന്ന് പറഞ്ഞാൽ നമ്മളിട്ടതല്ല, ഇത് ആളുകളിട്ട പേരാണ് പുളിശ്ശേരി കട.
പുളിശ്ശേരി കടാന്ന്. ആ ആ
കടയിൽ അച്ഛൻ അറിയപ്പെടുന്നത് പുളിശ്ശേരി മാമൻ. ഇപ്പം എനിക്ക് ഒരു സ്ഥാപനത്തിൽ ചെന്നിരുന്നാൽ, ഏതെങ്കിലും ഒരു ഓഫീസിൽ ചെന്നിരുന്നാലും അത് ആ പുളിശ്ശേരി കടയിൽ പുളിശ്ശേരി മാമൻ്റെ മോൻ വന്ന്.
മാന്നു സന്തോഷാണ്.
അപ്പം ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു സംതൃപ്തി, സന്തോഷം.
അതെ അതെ അതെ.
അങ്ങനെ അറിയപ്പെട്ടാൽ മതി.
ആ, അപ്പൊ ഒന്ന് പറഞ്ഞേ, ഇതൊന്ന് ഓരോന്നോരോന്നായിട്ട് ആദ്യം എന്ത് ചെയ്യും, എങ്ങനെയെന്ന്?
ആ ഏത് ഇത് പഴുത്ത വെള്ളരിക്ക അരിഞ്ഞ് പൈനാപ്പിൾ അരിഞ്ഞ് വേവിക്കും.
ആ, പഴുത്ത വെള്ളരിക്ക പൈനാപ്പിളും കൂടെ അരിഞ്ഞ് വേവിക്കും.
അരിഞ്ഞ് വേവിക്കും, ഉപ്പിട്ട് വേവിക്കും.
ആ, വേവിക്കുമ്പോ എന്തെങ്കിലും ഇടുവോ? കറിവേപ്പിലയോ അങ്ങനെ?
ഉപ്പിട്ട് വേവിച്ച് വെന്തതിന് ശേഷം അരപ്പെടും.
ഉപ്പിട്ട് വേവിക്കും. ആ ഓക്കെ.
തേങ്ങ, ജീരകം ഇതെല്ലാം കൂടെ ഇവിടെ ഇട്ട് വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് അരയ്ക്കും.
അരപ്പ് എന്തൊക്കെയാ? തേങ്ങ, ജീരകം. ആ ആ
അരച്ചെടുത്ത് അതിന് ശേഷം ഇതിന് വാങ്ങി ആറിയതിന് ശേഷം തൈര് കടഞ്ഞൊഴിക്കും, ഉപ്പിടും.
ഓ, ഇത് കടുക് വറുത്തെടുക്കും.
അങ്ങനെയാണ് കടുക് വറുത്തത്. അങ്ങനെയാണ് നമ്മളെ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്.
ഓക്കെ, അങ്ങനെയാണ് പുളിശ്ശേരി ഉണ്ടാക്കുന്നത്.
വെള്ളരിക്ക നല്ല പഴുത്തതായിരിക്കും.
ആ, വെള്ളരിക്ക പഴുത്ത.
വെള്ളരിക്ക പഴുത്തതായിരിക്കും.
എനിക്ക് അല്ലെങ്കിലും ഈ അതെ പഴുത്ത എനിക്ക് ഇത്തിരി മധുരമുള്ള പുളിശ്ശേരിയോടാണ് എനിക്ക് താല്പര്യം.
പച്ച വെള്ളരിക്ക ഇട്ടാൽ ഇവിടുത്തെ പുളിശ്ശേരി മതിരിക്കും.
അതെന്തായാലും എനിക്ക് ഭയങ്കര അതെ, ഇവിടുത്തെ പുളിശ്ശേരി മധുരിക്കും.
ഇവിടുത്തെ പുളിശ്ശേരി മതിരിക്കും.
അത് മാത്രമല്ല ഫ്രൈ ആയിട്ട് ഭയങ്കര കോമ്പിനേഷൻ ആണ് ഈ ഇത്തിരി മധുരമുള്ള പുളിശ്ശേരി. എനിക്ക് ഇനി ഇച്ചിരി എന്തായാലും ചോറിൻ്റെ കൂടെ ടേസ്റ്റ് ചെയ്താൽ മതി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
നമുക്കിവിടെ ഒരുപാട്
പക്ഷെ ഇത്രയും പറഞ്ഞപ്പോ ഒരു ആഗ്രഹം വന്നു. ആ, ഒരു ഗ്ലാസ് കിട്ടിയാൽ ഞാൻ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കും. അമ്മാതിരി ഒരു പുളിശ്ശേരി. ഓ ഓ, എത്ര കാലത്തിന് ശേഷം നല്ലൊരു പുളിശ്ശേരി കഴിക്കണമെന്നറിയോ?
പുളിശ്ശേരി മാത്രമല്ല, നമ്മുടെ ബാക്കിയുള്ള കറികളും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഉറപ്പായിട്ടും അതിനല്ല ഞാൻ വന്നേക്കുന്നത്.
ബാക്കിയുള്ള പരിപ്പ്, സാമ്പാർ, രസം, മോര് ഇതെല്ലാം ഒന്ന് കഴിച്ച് നോക്കണം കേട്ടാ. ഇതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഓക്കെ, ഉറപ്പായിട്ടും ഞാനത് ചെയ്തിരിക്കും.
ചോറും കറി പിന്നെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുറവുകളുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ട് പോകും.
ഇടം വലം നോക്കാൻ ചെയ്തിരിക്കും.
എന്തെങ്കിലും ഉപ്പാ പുളിയാ കുറവുണ്ടെങ്കിൽ അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. എന്നാലും അടുത്ത ദിവസം നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാക്കുള്ളൂ. എന്താണ് അപ്പോൾ ആൾക്കാർ എത്ര പേര് വന്നിരുന്നാലും ഒരക്ഷരം ഇപ്പോഴത്തെ തലമുറ ഒരക്ഷരം അഭിപ്രായം പറയും, കഴിച്ചുകൊണ്ട് പോകും.
ആ, കണ്ട, അതാണ് മനസ്സെന്ന് പറയുന്നത്. എപ്പോഴും നമ്മള്
കഴിച്ചോണ്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് അതിൽ ഉപ്പ് കുറവാണ്, പുളി കുറവാണ് എന്ന് പറയുമ്പം നമുക്കൊരു സംതൃപ്തിയാണ്.
അതെ അതെ
അപ്പം നമുക്ക് അതിന് അടുത്ത ദിവസം മെയിൻറ്റെയിൻ ചെയ്യാം. അത് പാചകം ചെയ്യുമ്പോൾ അത് നമുക്കത് കൂട്ടിയിടെ കുറയ്ക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇങ്ങനെ പറയില്ല. ഒരു 200 250 എണ്ണം ഊണ് കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ ഒരാളാണ് പ്രതികരിക്കുന്നത്.
ഒരാൾ ഒരു കുട്ടി നന്നാവണമെന്നുണ്ടെങ്കിൽ എൻ്റെ രക്ഷാകർത്താവിൻ്റെ അടുത്ത് പറയണ്ടേ, ഇതങ്ങനെയല്ല. ഇതൊക്കെ എല്ലാ കമൻറ്റുകളിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പോസ്റ്റ് ചെയ്യും, ഫേസ്ബുക്കിൽ ഇതിടും, അതിൽ കമൻ്റായിട്ട് ഇങ്ങനെ വരും. നമുക്ക് കുറേ ചീത്ത മോശമായി
ഇപ്പൊ എനിക്ക് ശരിക്കും മനസ്സിലായി എന്താണ് ഈ കടയുടെ വളർച്ച, ഇത്രയും വളർച്ചയുടെ കാരണം എന്താണെന്ന്. അത് ഈ മനസ്സാണ്.
നമുക്ക് പറയും.
ഇത് പുളിശ്ശേരി കട ഹോട്ടൽ നടക്കുന്നവർക്ക് മാത്രമല്ല, എല്ലാവർക്കും വേണ്ട ഒരു മനസ്സാണ് ആണത്.
എല്ലാ ഹോട്ടലുകാർക്കും,
മനസ്സിലായോ?
എല്ലാ ഹോട്ടലുകാർക്കും അവരോട് പറഞ്ഞിട്ട് പോവുക. ആ ഓണറുടെ അടുത്ത് പറയും ഉപ്പ് കുറവ്.
അതെ
ഞാനായിരുന്ന ഏത് കടയിൽ ചെന്ന് ആഹാരം കഴിച്ചിരുന്നാലും ശരിയല്ല, കുറവാണെന്നുണ്ടെങ്കിൽ നേരെ വന്ന് അവിടെ മാനേജർ ഇന്ന സാധനം കുറവാണിത്, അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വായിക്ക് രുചി നോക്കണം.
അതെ
ഒരു സാധനം എടുത്ത് ഉപ്പ് നോക്കണം, ഉപ്പ് കുറവാണെങ്കിൽ അത് പറഞ്ഞിട്ട് പോവുക. അല്ലാതെ നമ്മളിപ്പോൾ കമൻറ്റ് ഇട്ടോ അത് ഇട്ടോ ആൾക്കാരെ കാണിച്ചിട്ട കാര്യമില്ല.
അതെ, കാണിച്ചിട്ടോ കാര്യമില്ല.
ഈ ഒരു സ്ഥാപനം നന്നാക്കാനേ നമ്മൾ നോക്കുകയുള്ളൂ.
അതെ, അല്ലാതെ നിനക്ക് തോന്നിയിട്ടില്ല നീ എന്റെ കടയെ പറ്റി പറയുന്നത് എന്താന്ന് കേക്ക്, നീ ഒന്ന് ഇന്റർനെറ്റിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക് പുളിശ്ശേരി കട എന്ന് പറയാനല്ല തോന്നിയ ചേട്ടന്.
അതാണ് മനസ്സ്. ആ അതൊക്കെ
ചേട്ടൻ അത് ആ കമന്റിന് പ്രാധാന്യം കൊടുക്കാനാണ് തോന്നിയത്.
നമ്മളിവിടെ പറയാം, വരുന്നവരെ പറയാം.
നൈസ് ചേട്ടാ. ആഹാ, ഓ നല്ല കണ്ണ് നിറയുന്ന കാഴ്ചയാണത്. നല്ല മീൻ വെട്ടി കഴുകി അടിപൊളി മസാല. അല്ല, മസാല കണ്ടാലറിയാം, നല്ല കിടിലൻ മസാല. മസാല മുഴുവൻ ആ മീനിനെ മുഴുവൻ പൊതിയുന്ന രീതിയിൽ അത് പെരട്ടി തേക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. എന്തൊക്കെയാ ചേട്ടാ ഇതിന്റെ മസാല എന്തൊക്കെയാണ്?
പച്ചമുളക്, വെളുത്തുള്ളി, കുരുമുളക്,
ആ, പച്ചമുളക്, വെളുത്തുള്ളി, കുരുമുളക്, ആ ചതച്ച മുളകുണ്ടല്ലോ,
വറ്റൽമുളക് ഇട്ട് അരയ്ക്കും.
അരയ്ക്കും. ആ
അരച്ചത് എടുത്തതിന് ശേഷം ഇച്ചിരി പൊടി കിട്ടാനായിട്ട് ചതച്ച മുളക് കൂടെ നമ്മൾ ചേർക്കും. പിന്നെ പിരിയമുളക്, കളർ കിട്ടാൻ വേണ്ടി പിരിയമുളക് ഉണ്ട്.
പിരിയമുളക്, ആ കളർ കിട്ടാൻ വേണ്ടി പിരിയമുളക്.
ആ എത്രയാണ് മിക്സിങ്ങാണ്, അരച്ചാണ് എടുക്കുന്നത്.
ഓ, ഇത് ഇങ്ങനെ ഒരു ഫ്രൈയുടെ മസാല ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ.
പൊടിയൊന്നുമില്ല, പൊടിയൊന്നുമില്ല, എല്ലാം അരപ്പാണ്.
അത് ഇത്രയും ആരിരുന്ന് പൊളിക്കും ഈ ചെറിയ ഉള്ളി മുഴുവൻ?
ചെറിയ സ്റ്റാഫുകളുണ്ട്, 6 സ്റ്റാഫുണ്ട്.
6 സ്റ്റാഫ് ഉണ്ട്. നല്ല പണിയാണ്.
അവരൊന്നും
കാരണം ഒന്ന് ചെറിയുള്ളിൽ എന്തെങ്കിലും ഒരു സാധനം, ഒരു മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ മലയാളിക്കും അറിയാം.
കംപ്ലീറ്റ് ചെറിയ ഉള്ളിയാണ്.
ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇത്രയും നമ്മൾ പ്രത്യേകിച്ച് ഒരു എന്താണ് സ്ഥാപനം പോലെ നടത്തി നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അത്രയും ചെറിയുള്ളി, അതെനിക്ക് അങ്ങനെ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു എല്ലാവരും കൂടെ അത്രയും ചെറിയ
കൂടുതലും മീനിൻ്റെ മസാല കഴിക്കാനാണ് ഇവിടെ കൂടുതലും വരുന്നത്.
ഇവിടെ കൂടുതലും വരണം അല്ലേ? അതെ അതെ.
മീൻ കുറച്ച് മതി ആളുകൾ, മസാലയാണ് അവർക്ക്.
ഇങ്ങോട്ട് കേറുമ്പോ തന്നെ നല്ലൊരു വാഴലയുടെ മണവും പിന്നെ ഈ മസാലയുടെ മണമൊക്കെയാണ് ഇങ്ങോട്ട് കയറുമ്പോ തന്നെ വരണത്. കട ഭയങ്കര ഹിറ്റാണ്, ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എത്ര മണിയോടെ സംഭവം എല്ലാം തീരും?
തീരുന്ന കറക്റ്റ് 11:30 ആകുമ്പോൾ തീരും.
11:30 തീരും. പിന്നെ റെസ്റ്റ് ആണ്.
അല്ല 11:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും ഊണിൻ്റെ.
ആ തീരും.
3, 3:15 ആകുമ്പോൾ ഊണ് തീരും.
അത് കഴിഞ്ഞാൽ റെസ്റ്റ് ആണ്.
അത് കഴിഞ്ഞാൽ റെസ്റ്റാണ്. പിന്നെ അടുത്ത ദിവസം
Very nice. ജീവിതമുണ്ട്, അതിന്റെ കൂടെ നല്ല ഭക്ഷണവും കൊടുത്ത് സന്തോഷമായ ജീവിതം അല്ലേ?
റെസ്റ്റ് വേണം.
നമ്മൾ മാരിനേറ്റ് ചെയ്ത് പറഞ്ഞില്ലേ, ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കുരുമുളകും ഒക്കെ കൂടിയിട്ട് അരച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഫിഷ് ഇവിടെയാണ് വറുത്ത് കോരണത്.
നല്ല മീൻ വറുത്തത് ഇവിടെ റെഡിയായി. ഓക്കെ, ഞാനിവിടെ വന്നപ്പോഴത്തേക്കും മീൻ വറുത്ത് തുടങ്ങിയിട്ടില്ല, പെരട്ടിയൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. നമ്മളതിന്റെ റെസിപ്പി കിട്ടി. മീൻ വറുത്ത റെഡിയായി, പുളിശ്ശേരി റെഡിയായി, അവിയൽ റെഡിയായി, ഇവിടെ സംഭവങ്ങളെല്ലാം റെഡിയായി. ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ. ഇത്രയും പറഞ്ഞു, നിങ്ങൾ ഇത്രയും കാണിച്ചു, ഇനി ഒരു പിടി എനിക്ക് ഉണ്ണണം. എൻ്റെ സ്വപ്നത്തിലൊരു ഊണുണ്ടെങ്കിൽ അത് ഇങ്ങനെയായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുറച്ച് ഇതുപോലെ തൊടുകറികളും പിന്നെ അതുപോലെ അല്ലേ മീൻകറി, അത് നല്ല ചങ്കിയായിട്ടുള്ളൊരു കഷ്ണമുള്ളൊരു മീൻകറിയും കുറേ ഫ്രൈയും കുറേ സവാളയും അത് നല്ല മസാലയിൽ മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്ത ഫിഷ്. പരിപ്പും കൂട്ടി ആദ്യം ഉണ്ടിട്ട് പിന്നെ സാമ്പാർ ഒഴിച്ച് ഉണ്ടിട്ട് പിന്നെ പുളിശ്ശേരി ഇട്ട് ഉണ്ണാനാണ് പറഞ്ഞത്. എനിക്ക് അത്രയും വയറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനാണെങ്കിൽ പുളിശ്ശേരിയും ഫ്രൈയും കൂട്ടി കഴിക്കാനായിട്ട് ഭയങ്കരമായിട്ട് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ ഇരിക്കുവാണ്, എനിക്ക് വേഗം പുളിശ്ശേരി താ എന്നുള്ള രീതിയിൽ. ഓക്കെ, ഇച്ചിരി പപ്പടമൊക്കെ കൂട്ടി ചേട്ടൻ സ്നേഹത്തോടെ എനിക്ക് ഒഴിച്ചു തന്ന പരിപ്പും കൂട്ടി ഒരു പിടി കുടിക്കാം. എന്നിട്ട് നല്ലൊരു മീനും ചേട്ടൻ പറഞ്ഞു ഇവിടുത്തെ പൊടിയാണ് ഏറ്റവും ഭയങ്കര ഇത്, പൊടി കഴിക്കാൻ പ്രത്യേക ആൾക്കാർ വരുമെന്ന് പറഞ്ഞു. ഇച്ചിരി സവാളയും ഒക്കെ കൂടി ഒരു പിടി പിടിച്ചു നോക്കാം. ചുമ്മാ ഭയങ്കരമായ ആഡംബരങ്ങളൊന്നുമല്ല, നല്ല കൃത്യമായ ചെറിയുള്ളിയുടെ സ്വാദുണ്ടല്ലോ, എൻ്റെ തല വരെ കിട്ടുന്നുണ്ട്. ഇവിടെ ആൾക്കാർ വന്നോടെ ഞാൻ പറഞ്ഞു, ഞാൻ ഈ വരുന്ന മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് പറയുന്നത് ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അവർ സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നേക്കുവാ. ഞാൻ ഇതുവരെ വെയിറ്റ് ചെയ്തിരുന്ന സംഭവം ഇവിടെ എത്തി. അവിടെ ടൈറ്റിൽ വീരൻ, ടൈറ്റിൽ ക്യാരക്ടർ.
ഇത് കഴിച്ച് വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ ആൾക്കാർ ഇതിനെ പുളിശ്ശേരി കടാന്ന് വിളിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇത് തിരുവനന്തപുരംകാർ മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും ഞാൻ ഡെഫിനറ്റ് ആയിട്ട് പറയും, ഒരു തവണയെങ്കിലും വന്ന് ഈ ഇലയിൽ വന്നിരുന്നിട്ട് ഈ തൊടുകറികളും നല്ല ഫ്രൈയും ഈ പുളിശ്ശേരിയും കൂട്ടി ഒരു ഊണ് നിങ്ങൾ കഴിച്ചിരിക്കണം. എല്ലാ മലയാളികളും അതുപോലൊരു ഊണാണിത്. മനസ്സും വയറും ഉറപ്പായിട്ടും നിറയും. എന്തായാലും എനിക്കറിയാം സ്ഥലവും കാര്യങ്ങളും എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയും. ഇനി ഞാൻ മനസ്സമാധാനമായിട്ടൊന്ന് കഴിച്ചോട്ടെ. എനിക്ക് ജോലിയും കഴിപ്പും രണ്ടും കൂടെ ഒരുമിച്ച് പോകുന്നില്ല. നല്ലൊരു ഊണ് എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ. ഇതാണ് പുളിശ്ശേരി മാമൻ. ഞാൻ മോനോട് കുറച്ചു നേരം സംസാരിച്ചപ്പോൾ പറഞ്ഞു, അച്ഛനാണ് ഇവിടെ കട തുടങ്ങിയത്, അതുപോലെ പുളിശ്ശേരി കട എന്ന് പറഞ്ഞ ആൾക്കാരിട്ട പേരാണ്. കേൾക്കാൻ പറ്റുന്നുണ്ടോ ഞാൻ പറയുന്നത്? പുളിശ്ശേരി കട എന്ന് ആളുകൾ ഇട്ട പേരാണ്. അതുപോലെ പുളിശ്ശേരി മാമൻ എന്നാണ് എല്ലാരും വിളിക്കുന്നത്. അയ്യോ ചിരിയൊന്ന് നോക്കി, എന്ത് രസമല്ല ചിരി കാണാൻ. എൻ്റെ അടുത്ത് പറഞ്ഞു ഇച്ചിരി ഉറച്ച് സംസാരിക്കണം, പ്രായമായി, അപ്പൊ അതിന്റെ കേൾവിക്കുറവൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ പറയുന്നത് ഒരുപാട് അങ്ങനെ വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും ഭയങ്കര പ്ലസന്റ് ആയിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് എന്താ കറി എന്നറിയോ ഇവിടെ? ഇന്ന് എന്താ കറി ഇവിടെ എല്ലാരും വെച്ചതെന്നറിയോ?
ഓ, പിന്നെ അവിയൽ,
എന്താ വെച്ചേന്ന്? ഇന്ന് അവിയല്. എല്ലാം അറിയുന്നുണ്ടല്ലേ?
എരിശ്ശേരി, ബുധനാഴ്ച തീയൽ, വ്യാഴാഴ്ച പിന്നെയും തീയൽ, വെള്ളിയാഴ്ച എരിശ്ശേരി, ശനിയാഴ്ച തീയൽ.
ആ ആര്? ആഹാ ആ ആഹാ ആ ആ
അങ്ങനെ ആഴ്ചയിൽ 6 ദിവസം.
ആ ഞായറാഴ്ച ഇല്ല.
ഞായറാഴ്ച ഇല്ല.
ആ ഇപ്പൊ ഇറങ്ങി വരാറുണ്ടോ? താഴേക്ക് വന്ന് നോക്കാറുണ്ടോ?
ആരാണ്?
അച്ഛൻ മാമൻ തന്നെ.
ആ ആ അതൊക്കെ നോക്കും.
മാമൻ ഇറങ്ങി വന്ന് നോക്കാറുണ്ടോ ഇപ്പോ? നോക്കും, മഴ നോക്കും. എപ്പോഴും അങ്ങനെ വരാറില്ല.
ഓ,
ആ ഇവിടെ ഉച്ചക്ക് കഴിക്കുന്ന എന്താ?
ഉച്ചയ്ക്ക് ചോറ് വേണം, ചോറ് കഴിക്കും.
ആ ആ ചോറ് കഴിക്കും. മാമൻ ചോറാണോ കഴിക്കണേ?
ആ,
ഇപ്പോഴും ഇവിടുത്തെ പുളിശ്ശേരി കഴിക്കുവോ?
അപ്പോൾ പുളിശ്ശേരിയും കഴിക്കും.
പുളിശ്ശേരിയും കഴിക്കും. ആ വറുത്ത മീൻ
വറുത്ത മീൻ സ്വല്പമേ കഴിക്കും.
സ്വല്പമേ കഴിക്കുള്ളൂ. ആ നമ്മള് പുളിശ്ശേരിയും നല്ല ഇന്നത്തെ കറികളൊക്കെ കൂട്ടി ചോറുണ്ടു, വറുത്ത മീനൊക്കെ കൂട്ടി നല്ല ചോറുണ്ടു. നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് മനസ്സ് നിറഞ്ഞു. അച്ഛൻ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ ഇലയിൽ കഴിച്ച വറുത്ത മീനിനേക്കാളും പുളിശ്ശേരിയേക്കാളും ഈ മാമന്റെ മുഖം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും പ്ലസന്റ് ആയിട്ട്. ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല അദ്ദേഹം, കാരണം പ്രായമായതിന്റെ കേൾവിക്കുറവുണ്ട്. വളരെ പ്ലസന്റ് ആയിട്ട് എല്ലാം കേട്ടിരുന്ന് സമാധാനത്തോടും സന്തോഷത്തോടുകൂടെ നമ്മൾ വന്നു എന്നറിഞ്ഞപ്പോഴത്തേക്ക് താഴേക്ക് പതുക്കെ പതുക്കെ ഇറങ്ങി വന്ന് ഒരുപാട് സന്തോഷം. ഞാനത് പറഞ്ഞാൽ കേൾക്കുക പോലുമില്ല, പക്ഷെ ഞാൻ മനസ്സുകൊണ്ടത് അറിയിക്കുകയാണ്. സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം. ആ തിരുവനന്തപുരത്തെ പുളിശ്ശേരിക്കട എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കര ഇഷ്ടമായി. അടുത്ത ആഴ്ച ഞാൻ വരുന്നവരെ.